പക്ഷികളെ പോലെ പറക്കാൻ കഴിയുന്ന ക്വാണ്ടം റഡാറുകളെയും കബളിപ്പിക്കുന്ന ആറാം തലമുറ യുദ്ധവിമാന വികസനത്തിനൊരുങ്ങി ഇന്ത്യ. ആകാശ പോരാട്ടത്തിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധം ഉറപ്പുവരുത്തുക, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി സംയോജിതമായി പ്രവർത്തിക്കാനാകുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ വമ്പൻ നീക്കം. ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങളിൽ നെഞ്ചിടിപ്പിലാണ് പാകിസ്ഥാൻ. നിലവിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പരിമിതികളെ മറികടക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനുള്ള പദ്ധതികൾക്ക് പ്രതിരോധ ഗവേഷണ ഏജൻസിയായ DRDO തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. Wing morphing, nano stealth coating സംവിധാനങ്ങൾ, fly by light flight control system എന്നിവ പോലുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളിൽ ഗവേഷണം ആരംഭിക്കാനാണ് DRDO പദ്ധതിയിടുന്നത്. ഹിമാലയൻ മേഖല മുതൽ ഇന്ത്യയുടെ സമുദ്ര മേഖലകളിൽ വരെയുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ നേരിടാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യകളാണ് വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നത്. സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ കുറഞ്ഞത് 5 മുതൽ 10 വർഷം വരെ വേണ്ടി വന്നേക്കും. 2040-ന് ശേഷമേ ഇവ യുദ്ധവിമാനങ്ങളിൽ സന്നിവേശിപ്പിക്കാനാകൂ എന്നുമാണ് നിലവിലെ വിലയിരുത്തൽ. സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കണമെങ്കിൽ ഫോട്ടോണിക്സ്, നാനോ മെറ്റീരിയൽസ് എന്നിവയിൽ സമഗ്രമായ ഗവേഷണം വേണ്ടിവരും. പ്രധാനമായും വിംഗ് മോർഫിംഗ് സാങ്കേതിക വിദ്യ നിലവിലുള്ളതാണെങ്കിലും അത് പ്രായോഗികമായി പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഈ വിഭാഗത്തിലും ധാരാളം ഗവേഷണം വേണ്ടിവരും. പക്ഷികളുടെ പറക്കലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രൂപം കൊണ്ടതാണ് വിംഗ് മോർഫിംഗ് സാങ്കേതിക വിദ്യ. പക്ഷികൾക്ക് പറക്കുന്നതിനിടയിൽ ആവശ്യമായ രീതിയിൽ ചിറകുകളുടെ രീതിയിൽ മാറ്റം വരുത്താൻ സാധിക്കും. ഇത് അവയെ കൂടുതൽ കാര്യക്ഷമമാക്കി വായുവിൽ പറക്കാൻ സഹായിക്കുന്നു. സമാനമായ രീതിയിൽ വിമാനത്തിന്റെ ചിറകുകൾക്ക് പറക്കലിനിടയിൽ ആവശ്യമായ രൂപമാറ്റം വരുത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് വിംഗ് മോർഫിംഗ്. ഫ്ലാപ്പുകളും എയിലറോണുകളുമുള്ള ദൃഢമായ പ്രതിഫലങ്ങൾ പകരം ചിറകുകളിൽ തുടർച്ചയായി മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ള തടസ്സമില്ലാത്ത സംവിധാനങ്ങളാകും ഉണ്ടാകുക. ഇത് ഇന്ധന ഉപഭോഗം 20% വരെ കുറയ്ക്കാനും സ്റ്റെൽത്ത് സവിശേഷതയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചിറകുകളിൽ ആവശ്യത്തിനനുസരിച്ച് മാറ്റം വരുത്താൻ സാധിക്കുന്നതിലൂടെ വിമാനത്തിന്റെ ചലനത്തിലുണ്ടാവുന്ന ശബ്ദത്തിലും നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും. നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസിലെ വിൻഡ് ടണൽ പരീക്ഷണത്തിൽ ഇത്തരത്തിലൊരു സംവിധാനം പരീക്ഷിച്ചിരുന്നു. ഒരു ദീർഘചതുരാകൃതിയിലുള്ള യുദ്ധവിമാനത്തിന്റെ ചിറകിന്റെ മാതൃക 2022-ൽ ഒരു പദ്ധതിയുടെ ഭാഗമായി DRDO വികസിപ്പിച്ചിരുന്നു. ഇതാണ് പരീക്ഷിച്ചു നോക്കിയത്. ഈ സംവിധാനത്തിന്റെ കാര്യക്ഷമതയാണ് പുതിയ ആശയത്തിലേക്ക് DRDO എത്തിച്ചത്. ചൈന ഡിറ്റാച്ചബിൾ ഡ്രോൺ ചിറകുകളുള്ള ബ്ലെൻഡഡ് വിംഗ് സാങ്കേതിക വിദ്യ പരീക്ഷിച്ചിട്ടുണ്ട്. US ആകട്ടെ ബയോണിക് മോർഫിംഗ് ആശയങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലും. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ഈ രംഗത്ത് ഗവേഷണം ആരംഭിച്ചത്. നാനോ കോട്ടിംഗ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ വികസനത്തിലും ഗവേഷണം നടക്കുന്നുണ്ട്. റഡാറുകൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന വൈദ്യുത, കാന്തിക, ശബ്ദ, ദൃശ്യ സിഗ്നലുകളിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കുന്ന സംവിധാനമാണ് വികസിപ്പിക്കേണ്ടത്. ഒരു ആറ്റത്തിന്റെ അത്രയും നേർത്ത ആവരണമാണ് വികസിപ്പിക്കേണ്ടത്. റഡാർ തരംഗങ്ങളെ വഴിതിരിച്ച് ഇൻഫ്രാറെഡ് സിഗ്നലുകൾ പുറത്തേക്ക് പോകുന്നത് നിയന്ത്രിച്ചും എഞ്ചിൻ ശബ്ദം പോലും കുറച്ചും ഫ്ലൈറ്റുകളെ കണ്ടെത്താൻ സാധിക്കാത്തവയാക്കി മാറ്റാൻ ഇത്തരം നാനോ കോട്ടിങ്ങുകൾക്ക് സാധിക്കും. പരമ്പരാഗത റഡാർ വികിരണങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുതകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് ചെറിയ തോതിലെങ്കിലുമുള്ള നാശങ്ങളിൽ നിന്ന് സ്വയം പുനർനിർമ്മാണം നടത്താനും സാധിക്കും. Web desk Karma News.